എവിടെ കാരണംവരെട്ടാ കൊറന്നാളായോ പോയിട്ട് പോയി വിളിച്ചുകൊണ്ട് വരാം ഈ കക്ഷിയുടെ ചില നേരത്തെ കളികള് ഒന്നാമത് എന്തോ സ്വല്പം കൂടുതൽ ഹാപ്പിയാ ആള് ചെന്നില്ലെങ്കിൽ ചിലപ്പോ ക്രീഡങ്ങ് നീളാനും മതി നളിനെ എന്താ ഇവിടെ തനിച്ചിരുന്നു ചീട്ട ഏയ് കുട്ടിക്ക് ബോറടിക്കില്ലേ എന്ത് എല്ലാ സന്ധ്യയ്ക്കും ഈ ലൈറ്റ് തൂക്കിലും ഈ കോയിൻസിന്റെ നിറം കാണലും അതും ഒരു ദിവസവും മുടങ്ങാതെ എനിക്ക് ബോർ അടിക്കില്ല ബോറടിച്ചാൽ എങ്ങനെയാ ഇങ്ങനൊരു വീടുള്ളതുകൊണ്ട് അതും ഇവിടെ ഇങ്ങനൊരു അമ്മാനുള്ളതുകൊണ്ട് വേറൊന്നും കാണാൻ ഇടയാവാതെ കഴിയാൻ പറ്റുന്നുണ്ടല്ലോ അത് തന്നെ വലിയ രക്ഷ അവൾ എന്നോട് ഇപ്പൊ ചോദിച്ചതും ഇതേ ചോദ്യാ നമ്മുടെ ഈ ഈവനിങ്സ് ഇവിടെ ഇങ്ങനെ തുടങ്ങിട്ട് എത്ര വർഷായിരുന്നു എന്തിനാ വർഷങ്ങളെ കണക്കെടുക്കുന്നെ ഇത് ഇതുപോലൊക്കെ അങ്ങ് മുടങ്ങാതെ പോകുന്നേ സന്തോഷിച്ച പോരെ ആരൊക്കെ പോയി ആരൊക്കെ വന്നു വരുന്നു ഡോക്ടർ കണക്കെടുത്തിട്ടുണ്ടോ പതലിലെ വൈദ്യര് പോയി ഇലവക്കല ഗോപാലകൃഷ്ണപിള്ള പോയി പീലി പോയി കൈമളാശാം പോയി പിന്നെ എല്ലാ ഉത്സാഹിച്ച് നോക്കി നടത്തിക്കോണ്ടിരുന്ന എന്റെ കാർത്തി അനി പോയി പിന്നെന്താ പുതിയ ആൾക്കാർ വരുന്നുണ്ട് ദ ഓൾഡ് ഈസ് ഈസ് കോർണർ നോട്ട് ഔട്ട് ചിരകാലം അങ്ങനെ ചിതന്നു പോയിട്ടും ചിലതുണ്ട് ചിതെങ്കിൽ വയ്ക്കാൻ അല്ലേ ഡിന്നർ എന്ന് കേട്ടപ്പോ വരാൻ സന്തോഷം എനിക്ക് നിന്നെ ഡിന്നർ വേറെ ആരും കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ കണ്ടമാനം കുടിച്ച് പൂസാതിരിക്കാനാ ഞാൻ കൂടെ വരുന്നത് ശാര ചേച്ചി വരിയില്ലേ വന്നേക്കും ഞങ്ങള് പോരുമ്പോ രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടില്ല ഇനിയും അതൊക്കെ ഒരു കണക്ക സഹായിക്കണോ വേണം ശാരദ വരിക്കില്ലേ ഭദ്ര വരുന്ന പറഞ്ഞ അയ്യോ മറന്നു കുട്ടി ദിവസവും മുത്തശ്ശിനൊപ്പം ഇവിടെ വരാറുണ്ടോ മിക്കവാറും മുത്തച്ഛന് കൂട്ട് വരുന്നതോ അതോ ഇവിടെ കാർന്നോരുമായിട്ട് സാഹിത്യം ഡിസ്കസ് ചെയ്യാൻ വരുന്നതോ രണ്ടുമാണ് മുത്തച്ഛനെയോ കാർന്നോരെയോ ആരെയോ കൂടുതൽ ഇഷ്ടം രണ്ടുപേരെയും സമാധാനമായി കിട്ടാൻ ബുദ്ധിമുട്ടും ഇത് തന്നെ വേണോന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് തന്നെ കിട്ടിയില്ലെങ്കിൽ എങ്ങനാന്ന് വിചാരിച്ചു ഈ വയ്യാത്ത കാലം വെച്ച് ഓട്ടം കൊറേ ഓടി കണ്ടോണ്ടാണല്ലോ ഈവൻ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്നാല് ഒറിജിനലാന്ന് അങ്ങോട്ട് പറയാൻ വയ്യ ബാലൻസ് ബാലൻസ് പിന്നെ അതെ ക്ലാസ് അതെ എനിക്കറിഞ്ഞൂടെ ക്ലാസ് എടുക്കണ്ട അമ്മാവിന്റെ ഒന്നും പറയണ്ട എന്റെ കുഞ്ഞേ ശതാബരി കിഴങ്ങ് പറിക്കാൻ ഇന്നലെ വനത്തിൽ കയറിയതാ കൊടും വനമല്ലേ നട്ടുച്ചക്ക് പോലും കണ്ണു കാണൂല കിഴങ്ങിനു വെട്ടിയ വെട്ട കാലിലായി ഒരു വിരല് കാലിലും നാല് വിരല് കാട്ടില് എന്നിട്ട് എന്നിട്ട് എന്താ ഇരുട്ടത്ത് വിരലിനാലും തപ്പിപ്പറക്കിയെടുത്ത് പൂർവ്വസ്ഥാനത്ത് വെച്ച് കുറച്ച് മുറുകൂട്ടി പച്ചില വിഴിഞ്ഞൊഴിച്ച് വിധി പ്രകാരം പൊതിഞ്ഞു വെച്ചു ഇനിയാണ് വിട്ടിരുന്നോളൂ അതിനൊക്കെ ഞങ്ങൾക്കൊരു കണക്കുണ്ട് അമ്മാവിനെന്താ എല്ലാരും കവലിക്കുന്നെ എന്റെ കൈ ഫ്രീ അല്ല അല്ലാരനെ കൊച്ചെ നിന്റെ ഈ കിള്ളി ചോദ്യം ഇന്ന് ഞാൻ അവസാനിപ്പിച്ചെ അല്ലെങ്കി വേണ്ട ആ ഓരോന്ന് കഴിഞ്ഞ പറയാമെന്നാ കാരണ പറഞ്ഞത് രണ്ടാമത്തേത് ഇനിയിപ്പ പറയാം അതിപ്പോ രണ്ടാമത്തേത് എന്റെ ഓരോ എടുത്തിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് അതെ ഇനി പറയാം കൊച്ചുമോന്റെ കൊച്ചുമോ കത്തുണ്ട് ആ അവൻ ഇത്തവണ വെക്കേഷൻ എന്റെ ഒപ്പ ഇവിടെ ഗ്ലാഡ് ന്യൂസ് എന്തോ പറഞ്ഞിട്ടാടോ കയ്യടിക്കുന്നേ ചുമ്മാ എന്ത് കേട്ടാലും കിടന്ന് കണ കൊണാന്ന് സാറേ ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെങ്കിലും ഒക്കെ പുറത്ത് കുതിരകേറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ അത് നീക്കിയിടെ വളരെ കൂടുന്നു ഞാൻ ചികിത്സിപ്പിച്ചോളാം ഞങ്ങളുടെ ആയുർവേദ വിധി പ്രകാരം പോലും ഇതിന് ചികിത്സയൊന്നുമില്ല ഒന്നുകിൽ കുടി നിർത്തുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു മുറി കയറി വാതിൽ അടച്ച് കുറ്റിയിട്ടിരുന്ന് തേമ്പ് നീ വട ഞാൻ വായിച്ചു വെച്ചൊരു പുസ്ത രിപ്പുണ്ട് നാലപ്പാടിന്റെ കണ്ണേർത്തുള്ളി ഫൈനൽ ഇയർ മെഡിസിൻ കഴിഞ്ഞു ഈ കൊച്ചു നേരെ ഗ്രാൻഡ് അല്ലേ മണപ്പിച്ചില്ല അതിനു മുമ്പേ തുടങ്ങി ഇവൻ ജയന്റെ മോൻ എന്റെ ഗ്രാൻഡ്സൺ ഭാസ്കർ അതാ ചോദിച്ചത് നേരെ അതെ നേരെ നേരെ അല്ലാതെ പിന്നെ വളഞ്ഞ വഴിക്ക് ഗ്രാൻഡ്സൺ ഉണ്ടാകുന്നേ അല്ലേ പിന്നെ വളഞ്ഞ വഴിക്ക് മോനുണ്ടാകാം കൊച്ചു ഒച്ചു മോനുണ്ടാകുന്നേ ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞോട്ടെ ഇല്ല ഇതില് എല്ലാരും ഒന്ന് വിളിച്ചോട്ടെ എന്നിട്ട് എത്താ മതി കാർന്നൂരുടെ മരിച്ചുപോയ മോനില്ലേ ജയൻ ആയുടെ സണ്ണിന്റെ കത്ത അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു വായിച്ചാട്ടെ ബാംഗ്ലൂർ പ്രിയപ്പെട്ട അപ്പൂപ്പന് ഇത്തവണ അപ്പൂപ്പൻ ഒരു ഭീഷണി വെക്കേഷൻ തുടങ്ങിയാൽ ഞാൻ അങ്ങോട്ട് വരും വെക്കേഷൻ മറ്റന്നാൾ തുടങ്ങും മറ്റന്നാൾ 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 വെക്കേഷൻ മറ്റന്നാ വരികൻ തുടങ്ങുക ഞാൻ വരുന്നത് ഒറ്റയ്ക്കല്ല എന്റെ ഒപ്പം ഫ്രണ്ട്സും കാണും അപ്പൂപ്പന്റെ വീടിനെ പറ്റിയും സറൗണ്ടിങ്സിനെ പറ്റിയും ഞാൻ കാച്ചിയ വർണ്ണനകൾ കേട്ട് വിരണ്ട് ഹോളിഡേ ആഘോഷിക്കാൻ വരുന്നവരാണ് അവർ ഇപ്പോ വരാൻ തയ്യാറായി പത്ത് പതിനഞ്ചു പേർ നിപ്പുണ്ട് പക്ഷേ അപ്പൂപ്പൻ വിരലണ്ട സ്ട്രിക്റ്റായി സെൻസർ ചെയ്ത മൂന്നാലെണ്ണത്തിനെ കൊണ്ടുവരൂ വരുന്ന ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റുകയില്ല ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ എന്ന് കൂട്ടിക്കോളൂ വേറൊന്നുമില്ല പിന്നെ അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടും കൊല്ലവാറായില്ലേ അപ്പൂപ്പൻ്റെ പാച്ചു

ഇതിലിപ്പങ്ങനെ സൂക്ഷിക്കുന്നേ എന്നാ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ചെയ്യാം എന്ത് അമ്മാന്റെ കൂളിംഗ് ഗ്ലാസ് നീ അത് ചെയ്യും ഏ ചിരി അതെ ചെറുപ്പക്കാർ പയ്യന്മാരാ വരുന്നത് നിന്റെ ഇപ്പഴത്തെ ഈ ചാട്ടോളൊക്കെ ഒന്നും അന്നേരം എടുത്തേക്കരുത് നല്ല നല്ലപോലെ ആഹാരം കഴിക്കുന്നവരാണെങ്കിൽ ൂറാൻ കുഴുക്കി ആഴം പോരാ അതിനൊക്കെ ഞങ്ങൾ ചില കണക്കുകളുണ്ട് ചോദിച്ചല്ല തൽക്കാലം ഈ അഞ്ഞെണ്ണത്തെ നിർത്താം മത്സരം ഒറ്റ ആണോ നമ്മുടെ ഡോക്ടർ അദ്ദേഹം ഇന്നലെ നല്ലൊരു വിറ്റടിച്ചു എന്റെ കുറിച്ചോ ആയിരിക്കുമല്ലോ ആ എന്താണ് പൂവന്റെ കീറ ഇദ്ദേഹത്തിന് ഇപ്പോഴാ മെനോപ്പാസ് ആയിരുന്നു അതിന്റെ ഇളക്കമാണെന്നു അങ്ങനെ അങ്ങനൊക്കെ പറയാം ഈ വരുന്ന ചിങ്കങ്ങളൊക്കെ ഏത് തരത്തിലുള്ള എങ്ങനെ അറിയാൻ പറ്റും ഒന്നാമത് അമ്മമാർക്ക് ഈ പഴയ വീട് പിടിക്കുവെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഇവിടെ എപ്പോഴും എന്നല്ല ഇനി അങ്ങനെ ഒരു പ്രശ്നം വരണ്ട അകത്തൊരു കക്കൂസല്ലേ ഉള്ളൂ പിന്നൊന്ന് എന്റെയാ അതിനുള്ളിൽ ഞാൻ അത് ഒന്നും ചെയ്യരുത് ആ അപ്പൊ ആ ഒരെണ്ണം വെച്ചോണ്ട് രാവിലെ പിള്ളേർക്ക് എല്ലാവരുടെ ഒരുമിച്ച് കക്കൂസി പോണോന്ന് തോന്നിയാലോ ബുദ്ധിയായി ബുദ്ധിയായി ഈ സൗണ്ട് ഓഫ് തണ്ടർ എങ്ങനെയുണ്ട് വാദം ടൈപ്പ് റൈറ്ററിന് വളരെ വിലക്കുറവാ അതിന്റെ ദുരന്തങ്ങളിൽ ഒന്നാ ഇത്രയും നേരമായിട്ടും ബുക്ക് ശരിയായില്ലേ കിട്ടണ്ടേ വേണം വേണം എന്ത് വേണം എന്താ കുട്ടി ഉദ്ദേശിക്കുന്നത് ഞാൻ പറയട്ടെ എന്റെ മോളെ അന്നത്തിന് ശേഷം പുള്ളിക്കാരന്റെ വന്നോന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ താനിവിടെ ഇങ്ങനെ കറയും കറിയും നിൽക്കുന്നേ വന്നിട്ടില്ല ഇനിയെങ്കിലും ബുക്ക് കിട്ടുമല്ലോ കിട്ടണം ഇനി അവിടെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് വരുന്നറിയിച്ചോണ്ട് ഏ ഉണ്ടെങ്കി ഞാനിപ്പോ എങ്ങോട്ട് വരുമോ അവന്റെ ആരുടെ ഈ ഉത്തരം എന്താ ഡോക്ടറോട് സൂചിപ്പിച്ചു പറയുന്ന കൊല്ലം കൂടെ കാണുമ്പോ സ്വല്പം കൂടുതൽ സന്തോഷം തോന്നുന്നു പറഞ്ഞു കൊല്ലം കൂടി അല്ല കാണുന്നെങ്കിലും എനിക്ക് ഇതേ സന്തോഷമായിരിക്കും അവനെ എപ്പോ കാണുന്ന എനിക്ക് സന്തോഷമാണ് അറിയില്ല എനിക്ക് ഈ ഭൂമിയിലെ നേർബന്ധം എന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ അതെ അതത്രേ അതത്ര ആദ്യം കാർത്തിയായിനി പോയി അപ്പോഴും കുടുംബം പോയെന്ന് അങ്ങനെ അങ്ങ് തോന്നിയില്ല എനിക്ക് എന്റെ മോനും അവന്റെ കുടുംബവും എന്ന് സമാനിച്ചു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ പിന്നെ ഓർക്കാപ്പുറത്ത് ജയനും പോയി ആക്സിഡന്റ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാമെങ്കിലും എനിക്ക് അതോടെ ആരും ഇല്ലാത്ത പോലെ ആയി പിന്നെ ഇനി ഇവനല്ലേ ഉള്ളു ഈ പാച്ചു മുഴുവൻ കൊടുത്തില്ലേ കൊടുത്തു രണ്ടായിരം ഉണ്ട് എണ്ണാണല്ലോ അതെ എത്ര കൂടെ കൂടെ ഒരു അവന്റെ ദിവസം നിന്നിട്ട് പോട്ടെ എങ്കി നന്നായിരുന്നു നോക്കാനൊന്നുമില്ല വരാൻ പറയണം അമ്മ മോൻ ൂരില് അച്ഛൻ കൊമ്പ താന വരമ്പ തപ്പൂപ്പലും ഇവിടെ ഇങ്ങനൊക്കെ വല്ലപ്പോഴും അല്ലേ അതുകൊണ്ട് ടെലിഗ്രാം കൊടുക്കണം പത്ത് ദിവസം അവധി എടുത്തിട്ട് നിക്കാൻ പറയണം ആ വരട്ടെ വന്ന്

എനിക്ക് ഒരു കാറിന്റെ ഫോൺ കേട്ടോന്ന് സംശയം തോന്നി എന്താ മുന്തിരിങ്ങ ഇവരൊക്കെ എല്ലാരും എന്റെ കൂടെ പഠിക്കുന്നവരാ എല്ലാവർക്കും പരീക്ഷ കഴിഞ്ഞു ആ വെരി ഗുഡ് ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരു ഏഴെട്ടു പേര് അസലായി എങ്കിൽ അപ്പൂപ്പനോടൊന്ന് താമസം മാറ്റിയനെ അപ്പൂപ്പൻ അവൻ രഞ്ജിത്ത് രഞ്ജിത്ത് നെനു അങ്ങ് വടക്ക ചങ്ങനാശേരിക്കടുത്താ ഓഹോ ഇതെന്താ ഇതൊരു ക്യാമറ

ഇതൊരു ഡോർമീറ്റർ ലൈനിലാണല്ലോ അമ്മാവൻ കാറ്റിട്ടില്ല അപ്പൊ പിന്നെ നാല് എന്ത് ചെയ്യും അത് സാരമില്ല നാല് ഘട്ടത്തിലൊക്കെ മാറ്റിക്കളയാ കൂടുതൽ സ്പേസും കിട്ടും എന്ത് സ്പേസ് ഒരു ട്രോൾ ഇടാം അപ്പൊ ആദ്യം ഒന്ന് ഒന്ന് റിവേഴ്സ് ചെയ്യണം ആദ്യം എന്നിട്ട് കുളി വിശപ്പ് അത് പറ വാ ആദ്യം അല്ല പറഞ്ഞ അടുത്ത് കടലുണ്ട് അവിടെ കുളിക്കാം കുളിക്കാം പിന്നെന്താ പറയുക കുളത്തിന്റെ വർത്താനം കേട്ടത് വർത്താനം അല്ലേ കേട്ടുള്ളൂ കുളിച്ചില്ലല്ലോ ഇല്ല നീ വാറ ഇങ്ങോട്ട് കടലിൽ കുളിക്കല്ലേ വേണ്ടു നമുക്കത് സാധിക്കാം താൻ വാടുപോ തിരുതി വെക്കാതെ Es <laughs> <laughs>